റമദാൻ ഈത്തപ്പഴം വിപണിയിൽ ഇത്തവണ ബഹിഷ്കരണ ചൂട്. ഡിമാൻഡേറിയ ഇസ്രയേൽ ഈത്തപ്പഴങ്ങളാണ് ഇത്തവണ വ്യാപാരികൾ ഒന്നടങ്കം ബഹിഷ്കരിച്ചത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയാണ് റമദാൻ മാസത്തിലെ ഈത്തപ്പഴ വിപണിയിൽ വലിയ ചലനം സൃഷ്ടിക്കുന്നത്. ഈത്തപ്പഴ മൊത്ത കച്ചവടക്കാരും ചെറുകിട കച്ചവടക്കാരും ഒന്നടങ്കം ഇസ്രയേൽ ഈത്തപ്പഴത്തിന്റെ വിൽപ്പന നിർത്തിവച്ചിരിക്കുകയാണ്. ഇസ്രായേലി മെഡ്ജുൾ ഈത്തപ്പഴത്തിന് വൻ ഡിമാൻഡാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇത്തവണ ഈത്തപ്പഴ മൊത്ത കച്ചവട കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ഈത്തപ്പഴങ്ങളുടെ ബഹിഷ്കരണ ആഹ്വാനവുമുണ്ട്. ഇസ്രയേലിൽ നിന്നുള്ള വാർഷിക ഈത്തപ്പഴ കയറ്റുമതിയുടെ മൂന്നിലൊന്നും റംസാൻ മാസത്തിലാണ് നടക്കുക.
ഇസ്രായേലിലെ ഒരുപാട് പഴങ്ങൾ ഈ പ്രാവശ്യം നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. കാരണം പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തത്തിൻ്റെ ദുർഗന്ധം വമിക്കുന്ന ഒന്നായതുകൊണ്ട് അത് മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കാനുള്ള ഒരു മാനസിക പ്രയാസമുള്ളതുകൊണ്ട് ഒരുപാട് നല്ല ഈത്തപ്പഴങ്ങളുണ്ട് ഇസ്രായേലിൻ്റെ. അത് നമ്മൾ ഈ പ്രാവശ്യം എടുത്തിട്ടില്ല. അതല്ലാത്ത ഈത്തപ്പഴങ്ങൾ മൊത്തം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 70 രൂപ മുതൽ 1800 രൂപയുള്ള പഴങ്ങൾ ഇപ്പം നമ്മൾ എന്ത് ചെയ്യുക, സ്വരൂപിച്ചിട്ടുണ്ട്. അത് ഏത് ആളുകൾക്കും, സാധാരണക്കാർക്കും അതുപോലെ അതിനേക്കാൾ ഉയർന്ന ആളുകൾക്കും മധ്യമായി നിൽക്കുന്ന ആളുകൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന രൂപത്തിൽ ഈത്തപ്പഴം ഇപ്രാവശ്യം സ്വരൂപിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല രൂപത്തിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആളുകൾക്ക് തിരഞ്ഞെടുക്കാവുന്ന രൂപത്തിലുള്ള, മാത്രമല്ല ടേസ്റ്റ് നോക്കി എടുക്കാനുള്ള ചാൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ട ഈത്തപ്പഴം കഴിച്ചിട്ട് അത് വാങ്ങിക്കാനുള്ള ചാൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
80ഓളം ഈത്തപ്പഴമാണ് വിപണിയിൽ ലഭ്യമാവുന്നത്. Ajwa, Shukriya, Safawi, Elite, Tunisia, Mariam, Nabat, Barari, Imtiaz, Algeria Fit, Faraj, Dylan, Ihsan തുടങ്ങി ഈത്തപ്പഴങ്ങൾക്ക് ഇപ്പോൾ വിപണിയിൽ ഡിമാൻഡ് ഏറെയാണ്. മറ്റു ഇസ്രയേൽ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലെ കുറവ് നേരിയ തോതിൽ മാത്രമാണ് ബാധിച്ചതെങ്കിലും ഈത്തപ്പഴ വിപണിയെയാണ് ബഹിഷ്കരണം കാര്യമായി ബാധിച്ചത്.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.